ഞാൻ ഞങ്ങൾക്ക് ഒരു ഒരുപോലെ ഒന്നിച്ചല്ലേ കഴിയണം. പിന്നെ ഞങ്ങൾക്ക് ഈ കുത്തിയിരുന്ന് പറിക്കോ എന്നാന്നൊക്കെ ചെയ്യും.
ഞാൻ വന്നില്ലല്ലേ ഇന്ന്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
എപ്പോഴായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു.
കണ്ടില്ലല്ലോ.
ഇല്ലായിരുന്നേ.
ഇല്ലാഞ്ഞോ?
ആ.
എവിടെ പോയതായിരുന്നു?
കുറുപ്പന്തറയ്ക്ക് പോയേക്കുമായിരുന്നു.
ആ, ചുമ്മാ പോയതാണോ?
ഏയ്, ചുമ്മാ പോയി പരിപാടി ഉണ്ടായിരുന്നു.
സാധനം മേടിക്കാനോ?
ഉം. ഉറങ്ങുമായിരുന്നോ?
ഏ?
എന്നാ എടുക്കുമായിരുന്നു?
എന്നാ എടുക്കുമായിരുന്നു?
ആ.
ഞങ്ങൾ ആ പ്രാർത്ഥന ചെയ്ത്
ആരുടെ
ഓരോ ജോലി എടുക്കണം.
എന്നാ ജോലി?
കഞ്ഞി കറി വെക്കണം, മുറ്റം
ഏ?
എന്നാ ജോലി എടുക്കാനുള്ളേ?
എല്ലാം പണിയുണ്ട് എലിക്കുട്ടി.
വേറെ വല്ലവരും ഉണ്ടോ വല്ലതും ചെയ്യാൻ?
ആ. ഇവിടെ ആരും ഇല്ലേ?
ഇല്ലെന്നേ, എലിക്കുട്ടി പണിത് പണിത് മടുത്ത് കിടക്കുവാ.
ഉണ്ട്.
ഇവിടെ ആരും ചെയ്യാനില്ലെന്നാ പറഞ്ഞേ.
ഇല്ല ഇല്ല, എനിക്ക് കഞ്ഞിയൊക്കെ വെച്ച് തരണ്ടേ?
എല്ലാവരും നോക്കി ഇരുന്നാണ്ടാ മതി.
ആ, ആണോ?
ഇവാനും വിവീനായിക്കും ഒക്കെ കഞ്ഞി വെച്ച് കൊടുക്കണം, ജോമോന് കഞ്ഞി വെച്ച് തരണം,
അതിന് നടക്കണമെങ്കിൽ
ആ.
പശുവിനെ നോക്കണം, പ്രാവിനെ നോക്കണം.
നേരത്തെ വെള്ളം കുടിക്കണമെങ്കിലും അവനവൻ കഴി വെള്ളം പിന്നെ കഴിക്കാം.
ആ, നേരത്തെ. ആ, അതെല്ലാം അവനവൻ തന്നെ അവിടെ നടക്കുള്ളൂ.
ആ, ഉണ്ടാക്കണല്ലോന്നേ.
ഉം.
എന്നാണ്ട് പറയണുണ്ട്.
ഏതാണ്ട് പറയാനുണ്ടെന്ന്. ആരത്? ഏ?
അത്
ആരാ?
വേലക്കാരത്തി,
തറവാട്ട് നിൽക്കുന്നു.
തറവാട്ടിൽ നിൽക്കുന്നവളാണോ? അവിടെ പേരെന്നാ? അവിടെ പേരെന്നാ?
ഏ?
അവളുടെ പേരെന്നതാ?
ജോലിക്കാരി,
അവിടെ ഒരു വീണ, അത് എന്നതാണ്
ജോലിക്കാരി.
വിവീനയൊന്നുമല്ല, വിവീന കൊച്ചുമോളല്ലേ?
വീണയെന്നാന്ന് തോന്നുന്നു.
വിവീന എന്നാണോ അവിടെ പേര്?
പൊക്കോണം കേട്ടോ, കാണുന്നല്ല അങ്ങ് വിവീനായ.
വിവീനയാ? വിവീനയൊന്നുമല്ല.
ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ, ആ വായി വരുന്നൊക്കെ അങ്ങ് പറഞ്ഞേക്കുവാ.
എന്നാ
വിവീനയാണോ ഞാൻ? വിവീനയാണോ ഞാൻ?
എൻ്റെ പേര് പറയാൻ.
എന്റെ പേര് വിവീനയാണോ?
ഏ?
എന്റെ പേര് വിവീന എന്നാണോ?
വീണയോ?
ആ, പിന്നെ എലിക്കുട്ടിയല്ലേ പറഞ്ഞതാന്ന്?
അല്ലല്ലോ. ഏ?
എലിക്കുട്ടി തന്നെയല്ലേ ഇതൊക്കെ പറയണേ?
ഏത് പേരാ വെച്ചേക്കാന്ന് എനിക്കറിയത്തില്ല.
ആ, എന്റെ പേരെന്താന്ന് എലിക്കുട്ടി പറ.
അവിടെ പുറത്ത് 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 വെട്ടം ഇവിടെ ഉണ്ടല്ലോ.
ഏ, സവോള മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
അത് എന്നാ അവിടെ?
പുറത്ത് വെട്ടം ഇടണ്ട, അല്ലേ? അല്ലേ വല്ല ജീവികളും ഇങ്ങോട്ട് കയറി വരികയല്ലേ?
ഏ?
വല്ല ജീവികളും ഇങ്ങോട്ട് കയറി വരികയല്ലേ എന്ന്.
ജീവികളോ?
ആ
അതിനാണോ?
ആ, കാണണ്ടേ, കള്ളന്മാരും എല്ലാം വന്നിട്ടുണ്ടോന്ന്.
ഇപ്പം എല്ലാ ഇപ്പം എല്ലാ ജീവികളെയും അഴിച്ചു വിട്ടേക്കുവാണോ?
ആ, എല്ലാ ജീവികളെയും ഇവിടെ അഴിച്ചു വിട്ടിരിക്കുക.
ആഹാ.
ആ, ഒരു തേളുണ്ടായിരുന്നു, ഇച്ചിരി മുമ്പേ കൊന്നച്ചിങ്ങ കയറി വന്നതാ.
എന്നാലും പിന്നെ നമ്മളൊക്കെ ഒരു കൂട്ടം ഇതിനൊക്കെ വല്ല വേല വേല എടുക്കണത് എങ്ങനെയാണ്?
ആ ജീവികളെയൊക്കെ അഴിച്ചു വിട്ടല്ലേ?
വല്ലതൊക്കെ വല്ലതൊക്കെ
അതിനിവിടെ എന്നാ വേല എടുത്ത് വെച്ചിരിക്കുന്നേ?
എന്തെല്ലാം കുഴിച്ച് കുഴിച്ച്
എന്തെല്ലാം കുഴിച്ചു വെച്ചിരിക്കുന്നേ? കാടും പള്ളയാ, കാടും പള്ളയാന്നേ.
കുഴിച്ച് വെക്കണം. എന്നെങ്കിലല്ലാതെ അത് കൊടുത്ത് രക്ഷ കിട്ടുകയുള്ളൂ.
ഉം. ആ
എലിക്കുട്ടിക്ക് പറ്റത്തില്ല, പിന്നെ എങ്ങനെയാ?
ആ, എലിക്കുട്ടിയല്ലേ ഇവിടെ എല്ലാ പണിയും ചെയ്യുന്നത്? എലിക്കുട്ടിക്ക് അങ്ങോട്ട് കുഴിച്ചു വെക്കാൻ മേലായിരുന്നോ?
ഉം. ഉം.
ഏ? ഏ?
എലിക്കുട്ടിയല്ലേ ഇവിടുത്തെ പണി മുഴുവൻ ചെയ്യുന്നത്? എലിക്കുട്ടിക്ക് അങ്ങോട്ട് ചെയ്യാൻ മേലായിരുന്നോ?
ഞാനെന്നാ ചെയ്തേ?
എലിക്കുട്ടിയല്ലേ ഇവിടെ എല്ലാം വെക്കുന്നത്? ഭയങ്കര പണിയായിരുന്നു. മോൻ വന്നപ്പോ പറഞ്ഞു കൊടുക്കണ കേട്ടു, അതുകൊണ്ട് പറഞ്ഞതാ.
പറമ്പിപ്പണിയായിരുന്നു, അടുക്കളപ്പണിയായിരുന്നു, എന്നാ പണിയായിരുന്നു? അവിടെ ആരാണ്ട് വിളിക്കണേ? എലിക്കുട്ടീനെ എന്നും എടുക്ക്.
വാ വാ, ആരാ നോക്കാം, വാ വാ, ഓടി വാ, ഓടി വാ,
ചെല്ല് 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 ചെല്ല്,
എടുക്ക് എടുക്ക്.
എടുക്ക, ഓടി വാ,
എടുക്ക് എടുക്ക് എടുക്ക്.
ആരാ?
ഓടി വാ, വാ,
എലിക്കുട്ടീനെ വിളിക്കണ ആരാണ്ട്. ചെന്ന് എടുക്ക, കട്ടായി പോവും.
ഓടി വാ. ഹലോ, ആ എന്നാണ്ട് വിശേഷം? നല്ല നീ നല്ല നീ. ആ
സുഖല്ലേ?
എന്നാ പരിപാടി? ഏ ഇതെന്നാ ഇവിടെ പരിപാടി? ഇതെന്നാ ഇവിടെ പരിപാടി?
ഏ
അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ഓടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ എന്നാ പരിപാടിയെന്ന്?
എന്നാ
അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ട് ഓടി ഇങ്ങനെ വന്നിട്ട് ഇവിടെ എന്നാ പരിപാടി? ഫോൺ വന്നപ്പം പോന്നിട്ട് പറഞ്ഞിട്ടേ ഇങ്ങനെ പോന്നിട്ട് ഇവിടെ എന്നാ പരിപാടിയെന്ന്?
വർത്താനം?
ഇതിനാ കൂടെ എടുത്ത് ഇവിടെ വെച്ചാണേ?
ഏ
ഈ കൂടെ എടുത്ത് ഇവിടെ വെച്ചാണേ?
ഈ വസ്ത്രം ചട്ട പേപ്പർ
അതിനകത്തിനാ പേപ്പറെല്ലാം കൂടെ
പേപ്പറും എൻ്റെ വസ്ത്രം
പേപ്പറിനകത്തിനാ വായിക്കാനാണോ? പേപ്പറിനകത്തിനാ വായിക്കാനാണോ?
എവിടുന്നാന്നോ?
പേപ്പർ എന്നാത്തിനാന്ന്?
എവിടുന്ന്?
എന്നാത്തിനാന്ന് പേപ്പറേ കൂടിനകത്ത് കൊണ്ടുപോകണേ?
ഇതിവിടെ മേടിച്ചതല്ലേ പിള്ളേർ മേടിച്ചതല്ലേ എനിക്ക്.
പേപ്പറോ? ആ,
പിന്നെ
അത് ഡ്രസ്സല്ലേ? ഡ്രസ്സല്ലേ?
ഞാൻ പെട്ടിക്കകത്ത് വെച്ചിരുന്നു. പിന്നെ പെട്ടി എടുത്ത് പുറത്തിറക്കിയപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതാണ്.
പെട്ടി ആരാ പുറത്തുണ്ടേ?
അത് കണ്ടോട് കളയായിട്ടല്ല കൊണ്ടുപോകും, എല്ലാം കളയും. അപ്പോൾ രണ്ട് രണ്ട് ഇത് കൂട്ടുണ്ടായിരുന്നു.
കൂടാ, രണ്ട് കൂടാ, രണ്ട് കൂടാ.
ഏ ഈ പിന്നെ കൂട്ട് കഴിക്കുമല്ലോ.
ഇപ്പൊ ഞാൻ തന്നെ പറയുന്നുണ്ട്, ഞാനും
ഏത് കൂട്?
അമ്മയുടെ വീഡിയോ കാണുന്നതിന്
അതെന്നാലും
ചായ കുടിച്ചിട്ട് കപ്പ് കൊണ്ട് വെച്ചില്ലായിരുന്നോ? മറന്നു പോയായിരുന്നോ കപ്പിൻ്റെ കാര്യം?
അതിനാ
ആവശ്യപ്പെടുമ്പോൾ എവിടെ തന്നെ തപ്പണം.
ആ, അത് ശരിയാ, കപ്പ് സൂക്ഷിച്ച് വെക്കണം.
ഏ അതിലൊന്നുമില്ല, അതൊന്നുമില്ല. അതെനിക്ക് ഞാൻ ഇവിടെ വരുമ്പോഴേ എന്നാ ഇവിടെ എട്ടരയാകുമ്പോൾ കുരിശുവരെ അമ്മയെ കാണും.
മോനെ സംസാരിക്കണോ? ഏ
അമ്മ പറയും ആ തള്ള വന്നിട്ടുണ്ടെന്ന് പറയും. അതാ ഏ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അതെന്തോ പുച്ഛം പോലെയാ. ജോമോൻ
ഏതാ
അവിടെ പുറത്ത്.
അത്? വീടിന് പുറത്ത് വെട്ടിട്ടിരിക്കുന്നതല്ലേ?
ഏ
പുറത്ത് വെട്ടിട്ടിരിക്കുന്നതല്ലേ?
അവരവിടെ താമസിക്കുന്നവരാരാന്ന് എനിക്കറിയാം.
അതാരാ അവിടെ താമസിക്കുന്നത്?
ആ ഞാനങ്ങോട്ട് പോകണില്ല, എനിക്കറിയത്തില്ല.
അമ്മയുടെ മകനല്ലേ? അമ്മയുടെ രണ്ടാമത്തെ മകനാ അവിടെ താമസിക്കുന്നത്.
ആവശ്യമില്ലാത്തടത്തൊക്കെ ചെന്ന് നോക്കേണ്ട കാര്യം.
എലിക്കുട്ടിയുടെ മകനാ അവിടെ താമസിക്കുന്നത്.
ഏ
എലിക്കുട്ടിയുടെ രണ്ടാമത്തെ മകനാ അവിടെ താമസിക്കുന്നത്.
എന്നാ
എലിക്കുട്ടിയുടെ രണ്ടാമത്തെ മകനാന്നേ അവിടെ താമസിക്കുന്നത്.
എൻ്റെ
രണ്ടാമത്തെ മകൻ സാബു അവിടെ താമസിക്കുന്നത്.
എവിടെ ആണോ?
അവിടെ താമസിക്കുന്നത്. ആ,
ആരാ പറഞ്ഞേ?
ആരാ പറയാൻ എന്നായിരിക്കും? നമ്മ കാണുന്നതല്ലേ, ഞങ്ങൾ കാണുന്നതല്ലേ.
അവനാണോ പറഞ്ഞത്?
ആ, സാബു അവിടെ താമസിക്കുന്നത്.
അവർ അവൻ്റെ പിള്ളേരും ഒക്കെ ഉണ്ട്.
ആ, അവരെല്ലാവരും അവിടെ പിന്നെ ആ അമ്മ അവിടെ പോകുന്നല്ലേ ഇടയ്ക്ക്.
കുടുംബം അടച്ചാ. ആഹാ,
ആ, ഇതൊന്നും ഓർക്കുന്നില്ലല്ലേ, എല്ലാം മറന്നു പോകണല്ലേ.
ഇതാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കയറിയേനല്ലോ.
ആണോ?
അപ്പം എനിക്കറിയത്തില്ലാഞ്ഞു.
ആഹാ, ശേ, താവനോട് ചോദിക്കണ്ടായിരുന്നു എവിടെ താമസിക്കണമെന്ന്.
പിന്നെ ഇപ്പോഴങ്ങ ഇപ്പോഴേ ഈ ആ കഴിഞ്ഞ ആഴ്ചയിലല്ലേ ഇവിടെ ജോലി, ഇവിടെ ഇവിടെ ജോലിക്കായത് അവൻ.
ആർക്ക്? കഴിഞ്ഞ ആഴ്ചയിലൊന്നുമില്ല, അവന് വർഷം കുറേ ആയി ഇവിടെ ആയിട്ട്.
ഏ
വർഷം കുറേ ആയി ഇവിടെ ആയിട്ട്.
പണ്ട് മുതൽ ജോലി ഉണ്ടായിരുന്നേ, എന്നാലിപ്പം കുറച്ച് കഴിഞ്ഞ് ആയിട്ട് ഇപ്പോൾ ഇപ്പം തുടങ്ങി.
ആ, അങ്ങോട്ട് കോട്ടയത്ത് മാറിയതോ? കോട്ടയത്ത് മാറിയിട്ട് മൂന്നാല് വർഷമായി.
ഇല്ല, മാറിയോ?
ആ, നാലഞ്ച് വർഷമായതാ. ഇവിടെയാണ് താമസിക്കുന്നത്. അമ്മ ഓർക്കാഞ്ഞിട്ടാ.
ഏ
ഇവിടെയാണ് താമസിക്കുന്നേ, കോട്ടയത്താന്നേ.
ഏ
മൂന്നാലഞ്ച് വർഷമായിട്ട്, മൂന്നാലഞ്ച് വർഷമായിട്ടേ കോട്ടയത്താ.
ആ ജോലിയോ?
ആ,
ആ, അതെത്രയായി അവന് ജോലി കിട്ടിയപ്പം പഠിത്തം കഴിഞ്ഞപ്പം മുതൽ ജോലി കയറിയത്.
പഠിത്തം കഴിഞ്ഞപ്പോൾ ജോലിയൊക്കെ കിട്ടിയത് കോട്ടയത്തും തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നു.
ഇന്നും ഇന്നലെയൊന്നുമല്ല, എത്ര വർഷങ്ങളായി.
ആ ആ അതൊക്കെ അതെ. അവന് ജോലി കിട്ടിയിട്ട് വർഷം കുറേ ആയി.
പി ഡി സി കഴിഞ്ഞ് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ജയിച്ച് ഇങ്ങനെ പോയി നാട്ടോട്ട് പോയത്.
ഡിഗ്രി ആ ഡിഗ്രിയൊക്കെ കഴിഞ്ഞല്ലേ?
ഏ
ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു.
ആ
ആ, കമ്പ്യൂട്ടർ പഠിച്ച് തിരുവനന്തപുരത്ത് പോയി ജോലി ചെയ്തു. അതൊക്കെ കഴിഞ്ഞല്ലേ? അത് തുറന്നോ?
ആ പക്ഷെ ഇത്രയും ഇപ്പൊ അമ്മയുടെ തന്നെ കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോയ.
പത്രങ്ങളെല്ലാം മടക്കി കൂട്ടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്
ആ, പിന്നെ മടക്കി വെക്കാതിരിക്കാൻ പറ്റുമോ?
ഇവിടെ മുഴുവനും
ആണോ? ഇവിടെ മുഴുവനൊന്നുമില്ല, കട്ടിലഞ്ചാറ് തുണിയല്ലേ ഉള്ളൂ.
ഇങ്ങനെ.
നമ്മൾ എന്തെങ്കിലും അടുക്കളയിൽ ആ അങ്ങനെ.
ആ, നമ്മളോടാ കളി. കഥകേ കഥക് കഥക്.
കയ്യോ കതകോ?
ആ, അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ബിഗ് ബോസിൻ്റെ ഇത് വേണം എലിക്കുട്ടിയമ്മയുടെ വീഡിയോ നമ്മൾ നിർത്തുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്തിരിക്കുന്നത്, എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചായിരുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്തിരിക്കുന്നത് നിർത്തരുതെന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി ചിലപ്പം സമയം കുറഞ്ഞെന്നിരിക്കും, അതൊന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത്ര സമയമെടുത്ത് നമ്മൾ അല്ലേ എലിക്കുട്ടിയമ്മയുടെ ഈ വർത്താനമല്ല നമ്മൾ പറഞ്ഞ്, എലിക്കുട്ടിയമ്മയുടെ ഉപദേശങ്ങളും വർത്താനങ്ങളൊക്കെ നമ്മളേ വീഡിയോ ഇടുമ്പോഴത്തേനേ നമ്മുടെ മക്കൾ
ആ മനുഷ്യൻ. ഏ ആ എനിക്കറിയത്തില്ല. അത് അതെവിടെയാ ഉള്ള ആളാ ആ മനുഷ്യൻ?
ഏത് ഈ മനുഷ്യനോ?
ഏ
ആ, ഈ മനുഷ്യനാ. അത് എലിക്കുട്ടിയമ്മയുടെ മകനാ.
ഏ
എലിക്കുട്ടിയമ്മയുടെ മകനാ നീ.
മകനോ?
ആ,
എൻ്റെ മകനെങ്ങനെയാണ് വന്നത്?
പിന്നെ ആരാ?
എൻ്റെ മകനെങ്ങനെയാണ് വന്നത്? എത്ര എനിക്ക് എത്ര കൊല്ലം, ഞാൻ എത്ര കൊല്ലമായതാണ്.
എൻ്റെ മകനല്ലേ എൻ്റെ അടുത്ത് വരുള്ളൂ. ആ,
അതെങ്ങനെയാണ് അവന് എൻ്റെ മകൻ്റെ മകൻ?
അതിനാ?
അവന് അവൻ്റെ അവൻ്റെ പെങ്ങന്മാരും അപ്പനും അമ്മയും ഉണ്ട്. അവർ നോക്കും അവരുടെ അവരുടെ അവൻ്റെ.
ആ, അതന്നെ എൻ്റെ അപ്പനാ, എൻ്റെ അമ്മയായിരിക്കുന്നത്, എൻ്റെ അമ്മയായിരിക്കുന്നത് ഈ ഇരിക്കുന്നത്.
ഏ ഏത്? ഞാനിരിക്കണമെന്ന്.
ഇതേണ്ടല്ലോ അതിനകത്ത് കാണുന്ന കണ്ടില്ലേ?
പിന്നെ പിന്നെ
അതിനകത്ത് കാണുന്നത് എൻ്റെ അമ്മയാ. അതെ, എൻ്റെ അമ്മേനെ അതിനകത്ത് കാണുന്നത്.
ഞാൻ ഞാറുകുളത്തേൽ എലിക്കുട്ടി എന്ന് പറയും, അറിയോ? ഏ ഞാറുകുളത്തേൽ എലിക്കുട്ടി എന്ന് പറഞ്ഞ അമ്മയാണ്.
ഏ എനിക്കിതൊന്നും അറിയത്തില്ല.
ആ, അപ്പം അമ്മേനെ
അതൊക്കെ അതൊക്കെ അത്രയും വർഷക്കാലമായി. ഇനി ഇപ്പം ഇതൊക്കെ ഓർത്തിരിക്കുമോ?
ആ ഓർത്തിരിക്കുകയല്ലേ? ഓർത്തിരിക്കണം, മറന്നു പോകാൻ പറ്റുമോ? മക്കളെയൊക്കെ മറക്കാൻ പറ്റുമോ അങ്ങനെ?
ഏ
മക്കളെയൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ?
ഏതാ?
അമ്മമാരങ്ങനെ മക്കളെയൊക്കെ മറക്കാൻ പറ്റുമോ?
ആരെയോ?
അമ്മമാരെ മക്കളെയൊക്കെ അങ്ങനെ മറക്കാവോ?
ആ മക്കളെ എതിനെ മറന്നിരിക്കണേ. മക്കളൊക്കെ ഇവിടെയല്ലേ?
ആരൊക്കെയാ മക്കള്?
എല്ലാ എല്ലാ മക്കളും ഉണ്ട്.
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ഏ
എലിക്കുട്ടിയമ്മയുടെ മക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
ആ അവരൊക്കെ വന്നോളും. എന്നാലും ഓരോരുത്തരും പേര് പറയും.
ആ പേര് പറ, എലിക്കുട്ടിയമ്മ പറ.
എല്ലാവരുടെയും പേര് ഞാൻ ഓർത്തിരിക്കും.
അതിനെ ഓർത്തിരിക്കാത്ത തന്നെ.
അതൊക്കെ ഞാൻ മറന്നു പോയല്ലേ.
പിന്നെ
എപ്പോഴും വിളിക്കും, വല്ലപ്പോഴും ഒന്ന് വിളിക്കും. ഒരു
മക്കളെ എപ്പോഴും വിളിക്കണ്ടേ? വല്ലപ്പോഴും വിളിച്ചാൽ മതിയോ?
ഒരു ദിവസം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു ഒരെണ്ണത്തിനെ വിളിക്കാനോ അടുത്ത് വരാനോ പറ്റുന്നില്ല. പിന്നെയാ
അതിനാ മക്കളെ
എന്നെ അങ്ങനെ അങ്ങനത്തെ കാലാവസ്ഥയാക്കിയുള്ളവർക്ക്.
ആണോ? അതിനാ പറ്റിയേ? മക്കളെല്ലാം ഇട്ടിട്ട് പോയോ?
ഏ
മക്കളെല്ലാവരും ഇട്ടിട്ട് പോയോ?
ആര്?
മക്കള്
ആരെ ഇട്ടേച്ചും?
എലിക്കുട്ടീനെ.
എന്നെ ഒന്നും ഇട്ടേച്ചും പോയി.
ആ പിന്നെ പിന്നെ എന്നാ വിളിക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞേ എലിക്കുട്ടിക്ക്?
ആരോ? അവരെയോ?
ആ
അവരെ അത്യാവശ്യത്തിന് വിളിക്കും.
ആ
അത് ചുമ്മാ വിളിച്ചത് അവർക്ക് അരിശം വരികയില്ല.
ആ അതൊന്നുമില്ല, അമ്മ വിളിച്ചെന്ന്.
അവർക്ക് അവർക്ക് അങ്ങനെയൊക്കെ വന്നിരിക്കണോ ചുമ്മാ വന്നിരിക്കണമെന്നൊന്നും ഇഷ്ടമില്ല.
ആണോ?
പിന്നെ എന്നാലും പിന്നെ ബഹളമാണ്.
ഏ അങ്ങനെ ബഹളം ഉണ്ടാക്കുമോ?
അത് കാരണം ആരും ഒന്നിനും പോരാ. അത് ഓരോന്നിനും ഓരോ ജീവിതത്തിന് രീതിഗതിയുണ്ട്. അത് ആ രീതി അനുസരിച്ച് ചെയ്തുകൊണ്ടിരുന്നോണം.
ആ അല്ല, ഞാൻ ചോദിച്ചാൽ അമ്മ മക്കളെ വിളിച്ചെന്ന് വെച്ചാൽ മക്കൾ വഴക്കുണ്ടാക്കുമോ?
ഏ
അമ്മ മക്കളെ വിളിച്ചെന്ന് പറഞ്ഞ് മക്കൾ വഴക്കുണ്ടാക്കുമോ? അമ്മ മക്കളോട് ഇങ്ങനെ വാടാ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാൽ വഴക്കുണ്ടാക്കുമോ?
വഴക്കുണ്ടാക്കിയോന്നോ?
ഉണ്ടാക്കുമോ എന്ന്
ഉണ്ടാക്കുന്നേ
ഉണ്ടാക്കുമോ?
ഉണ്ടാക്കുന്നേ.
അതിനാ അതിനകത്തിനാ?
എല്ലാ സമയത്തും ഒന്നുമില്ല. എന്നാലും അവർക്ക് ചില ചില കാര്യങ്ങളൊക്കെ പറയുന്ന വ്യത്യാസങ്ങളുണ്ട്.
ആ
അപ്പോൾ അത് അത് പിടിക്കുകയില്ല. അന്നേരമാണ്.
ആഹാ, അപ്പോൾ എലിക്കുട്ടി അവരോട് പറയണ കാര്യം ശരിയില്ലാത്തതുകൊണ്ടല്ലേ? ഏ എലിക്കുട്ടി അവരോട് പറയണ കാര്യം ശരിയല്ലാത്തതുകൊണ്ടായിരിക്കും പിടിക്കില്ലാത്ത.
ഏ ആരോടും? മക്കളോടോ?
ആ
ഏയ് അതൊന്നും അതൊന്നുമല്ല.
പിന്നെ എന്നാ അവർക്ക് പിടിക്കില്ലാതെ? പിന്നെ എന്നാ?
അതെല്ലാം കാരണവന്മാർ ബഹുമാനിക്കാണ്ടിരിക്കുന്ന ഒരു കുഴപ്പമില്ല.
ആ
അവരെ അവരെ എല്ലാവരെയും സ്നേഹിക്കും.
ആ
ഒരു അറ്റോ അറ്റോ മൂലയൊക്കെ ചെന്ന് തൊട്ടാൽ ഒന്നും സമ്മതിക്കുകയില്ല.
ആണോ?
ബഹുമാനം ബഹുമാനവും ഇല്ല, അനുസരണയില്ല
ആർക്ക്? മക്കൾക്കോ?
മക്കൾക്ക്.
ആഹാ, എലിക്കുട്ടിയമ്മയുടെ മക്കൾക്ക് ബഹുമാനം അനുസരണയൊന്നും ഇല്ലേ?
ഏ
എലിക്കുട്ടിയമ്മയുടെ മക്കൾക്ക് ബഹുമാനം അനുസരണയൊന്നും ഇല്ലേ?
എൻ്റെ മക്കൾക്കൊരു കുഴപ്പമില്ല.
ആ പിന്നെ ആരുടെ കാര്യമാണ് പറഞ്ഞേ?
അപ്പം ചേട്ടൻ ചേട്ടത്തി അനി ചേട്ടത്തിമാരെ അനിയത്തിമാരുടെ ആങ്ങളമാരുടെ എല്ലാം ഇല്ലേ?
ആ, അവർക്കൊക്കെയാ.
ഒരു തരത്തിലല്ല, നാല് നാല് നാലഞ്ച് തരത്തിലല്ലേ.
ഓ, അവരെ ആ നാലഞ്ച് തരത്തിലുണ്ട്. ചേട്ടത്തി അനിയത്തിമാരെ മക്കൾ, ആങ്ങളമാരെ മക്കളൊക്കെ അല്ലേ. അവരൊന്നും അവരെ കൊണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുള്ളതായിട്ട് എനിക്കറിയത്തില്ല. അവർക്കൊക്കെ നല്ല സ്നേഹമുള്ളവരാണല്ലോ. ഇവിടെ വന്നപ്പോഴും എലിക്കുട്ടിയമ്മേനെ കാണാൻ വന്നപ്പോഴും അവിടെ ചെല്ലുമ്പോഴൊക്കെ എലിക്കുട്ടിയമ്മയുടെ സ്നേഹത്തോടാണല്ലോ, അനുസരണയോടൊക്കെയാണല്ലോ ഇടപെടുന്നത്. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഉം?
എലിക്കുട്ടിയമ്മയ്ക്ക് ചുമ്മാ തോന്നണ. ഒന്നോ രണ്ടോ പേരൊക്കെ കാണുമായിരിക്കും.
ഏ?
ചേ ചേട്ടത്തി അനിയത്തിമാരുടെ മക്കളുമേ ആങ്ങളമാരുടെ മക്കളുമൊക്കെ എല്ലാവരും ഒന്നും അനുസരണയില്ലാത്തവരൊന്നുമില്ല.
ഉം.
ഒന്നോ രണ്ടോ പേരൊക്കെ അനുസരണയില്ലാതെ പറഞ്ഞാൽ കേൾക്കാതില്ലതേ ഉള്ളൂ.
എല്ലാ എല്ലാവരും കയറി ഇറങ്ങി സ്നേഹിച്ചും പെറുക്കി മിണ്ടിയും പറഞ്ഞും കിടന്നും ഒക്കെ കുറേ നാളത്തേനൊക്കെ ജീവിക്കും അങ്ങനെ.
ആ, അത് അങ്ങനെയല്ലേ.
കൊച്ചുങ്ങൾ കൊച്ചുങ്ങളാണേലും ഒരു പ്രായം വരെ
ഉം.
അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ.
ആ, അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ അവരൊന്നിനുമില്ല.
അവർ പ്രായം കഴിയുമ്പോൾ പിന്നെ അവർ വലുതായില്ലേ.
ഏ?
എന്നും ഒരേപോലെ നിൽക്കാൻ പറ്റുമോ? വലുതാകുമ്പോൾ അവരനുസരിച്ച് പോകണ്ടേ
ആർക്കാ?
പിള്ളേരൊക്കെ.
പിള്ളേർക്കോ?
ആ, പിള്ളേർ വലുതാകുമ്പോൾ അതനുസരിച്ച് ജോലിക്ക് പോകണം, പഠിക്കാൻ പോകണം, അങ്ങനെ ഓരോ പരിപാടികളില്ലേ.
അവർക്ക് പല കാര്യത്തിന് പോകണ്ടേ, അവരുടെ കാര്യത്തിന്.
ആ ആ അതല്ലേ പറഞ്ഞേ. അപ്പം പിന്നെ എപ്പോഴും ഒരേപോലെ നിൽക്കുമോ?
അത് അതിനാരാ പിടിച്ചു പിടിച്ചേക്കണം?
പിടിച്ചു വെച്ചെന്നല്ലല്ലോ പറഞ്ഞേ, അമ്മയല്ലേ പറഞ്ഞത് അവരിങ്ങനെ പോകും.
ആരും തടഞ്ഞു നിർത്തിയിട്ടുമില്ല.
ആ, അവരെ തടഞ്ഞു നിർത്താൻ നമുക്ക് പറ്റിയല്ലോ. അവർക്ക് ഒരു ജീവിതമാർഗം തേടി പോയാലല്ലേ കാര്യം നടക്കുള്ളൂ അല്ലേ?
നടത്തേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്ന സമയത്ത് അവരുടെ അവർ അവരുടെ നടത്തിയാലേ അവർക്ക് കാര്യമുള്ളൂ കാര്യമുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ ചെയ്താൽ അവർക്കതുകൊണ്ട് കാര്യമില്ല.
ഉം. ആ, അത് തന്നെ, അവർക്ക് കാര്യമില്ലെന്നേ. അവർ സ്വയമായിട്ട് ചെയ്ത് പഠിച്ച് എല്ലാം റെഡിയാകണം, ജോലിയൊക്കെ നേടി അല്ലേ?
ഉം. ഉം.
അപ്പോഴേ അവരെ കൊണ്ട് അവർക്ക് പ്രയോജനമുള്ളൂ. അതുകൊണ്ടാണ് എലിക്കുട്ടിയമ്മയുടെ മക്കളാരും അടുത്ത് വരാത്തല്ലേ?
അവർ ഏ?
എലിക്കുട്ടിയമ്മയുടെ മക്കൾ അടുത്ത് എപ്പോഴും ഇല്ലാത്തത് അതുകൊണ്ടല്ലേ?
ആരാ?
എലിക്കുട്ടിയമ്മയുടെ മക്കൾ എല്ലാവരും അടുത്തില്ലാത്തത്.
ഉം. എല്ലാവരും അടുത്തില്ലേ?
ആ, അടുത്തുണ്ടോ?
അവരെ അവരെല്ലാവരും എടുക്കാൻ പോവും.
ആ, പോവും. എലിക്കുട്ടിയമ്മയുടെ അടുത്ത് വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
ഏ?
എലിക്കുട്ടിയമ്മേനെ കാണാൻ വരുന്നുണ്ടോന്നാ ചോദിച്ചേ.
പിന്നെ അത് കാണാനെന്തിനാ, ഞാൻ വീട്ടിലല്ലേ.
ആണോ?
പിന്നെ എന്നാ ഞാൻ ഇപ്പോൾ വിദേശത്ത് പോയി കിടക്കുവാണ്.
ആ, അപ്പം മക്കൾ വിദേശത്ത് പോയി കിടക്കുന്നവരുണ്ടല്ലോ, മക്കളെല്ലാവരും അടുത്തുണ്ടോ അതിന്?
അവരല്ലേ കാണാൻ വരുള്ളൂ.
ആ ആ
അയ്യ അവർക്കല്ലേ. എനിക്കതേ സമയം ഞാൻ വീട്ടിലല്ലേ, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഞാൻ പോലും പോകുന്നില്ലല്ലോ.
ആ ഊണില്ല.
പിന്നെ അപ്പം ഇവരെല്ലാം പിള്ളേർ ഞാനും ഞങ്ങൾക്ക് ഒരു ഒരുപോലെ ഒന്നിച്ചല്ലേ കഴിയണത്. പിന്നെ ഞങ്ങൾക്കെന്നാ പ്രത്യേ പ്രത്യേകിച്ചൊന്നും പറയാനോ ഒന്ന് എടുക്കാനോ ഒന്ന് വിളിക്കാനോ ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ആ, എല്ലാ പിള്ളേരും ആ ആവശ്യമില്ല, എല്ലാ പിള്ളേരും അടുത്തുണ്ട്. മറ്റാരെയും കാണുന്നില്ലല്ലോ.
എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവിടെ തന്നെ നടത്താൻ പറ്റും. ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ് ജീവിക്കണത്.
ആ ആ എന്നിട്ട് എല്ലാ പിള്ളേരെയും അടുത്ത് കാണുന്നില്ലല്ലോ.
ഏ
എല്ലാ പിള്ളേരെയും അടുത്ത് കാണുന്നില്ലല്ലോ. ജോമോൻ അടുത്തുണ്ടോ?
ആരാ?
ജോമോൻ അടുത്തുണ്ടോ? ജോമോൻ.
ജോമോനോ?
ആ.
പിന്നെ അവന് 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 പിന്നെ ഇപ്പം ജോലി ചെയ്യാനായിട്ടങ്ങ് പോയിരിക്കും.
ആണോ?
പിന്നെ
എവിടെയാ പോയിരിക്കുന്നത്?
ഏ
എവിടെയാ പോയിരിക്കുന്നത്?
അവിടെ കുറു ഈ കുറുപ്പന്തറയൊക്കെ കടയിലൊക്കെ ചെയ്
ആ ആ
ചെയ്യുന്ന കുറേ കൂട്ടം മേടിച്ച് കൊടുക്കാനും എടുത്തു കൊടുക്കാനും ഒക്കെ അവൻ പോവും.
ആ പോവും. എന്നിട്ട് എപ്പോഴാണ് തിരിച്ച് വരുന്നത്?
ഏ
എപ്പോഴാണ് തിരിച്ച് വരുന്നത്?
അത് വൈകിട്ട് തിരിച്ച് വരും.
ആ, വൈകിട്ട് തിരിച്ച് വരും അല്ലേ? രാവിലെ പോയിട്ട് വൈകിട്ടേ തിരിച്ച് വരുള്ളൂ അല്ലേ?
ഭക്ഷണം ഇവിടുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കും.
ആ
അല്ലെങ്കിൽ കാലത്തെ കഴിച്ചുകൊണ്ട് പോയാൽ പിന്നെ വൈകുന്നേരം വന്നല്ല കഴിക്കുക.
ആ, വൈകുന്നേരം വന്നിട്ടേ കഴിക്കുകയുള്ളൂ.
വൈകുന്നേരം ആകും വരികയില്ല.
ആ ആ, അന്നേരമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ സാബുവോ?
ഏ
സാബുവോ?
സാവ് വീട്ടിൽ അവൻ അവനും പള്ളിക്കൂടത്തിൽ പോയേച്ചും വരും.
ആ
പി ഡി സി അവൻ പി ഡി സിയാണ് പഠിക്കുന്നത്.
ആ, സാബു ബി ഡി സിക്ക് പഠിക്കുകയും ജോമോൻ ജോലിക്ക് പോവുകയും ചെയ്യുവാണോ?
ഉം.
അത് കൊള്ളാലോ.
ഉം.
മൂത്തവൻ പഠിക്കുകയും ഇളയവൻ ജോലിക്ക് പോവുകയും ചെയ്യുവാണോ?
ഉം.
ഏ സാബു ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
ഉം. അവരൊക്കെ പഠിക്കുന്ന അവരെ പഠിച്ചേച്ച് ഒരു പഠിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യാം. അതിനായിട്ടിപ്പം മറ്റുള്ളവരാരും ഒരു ഒരു ദോഷത്തിനും ചെല്ലണില്ല.
ആ,
അത് ചെയ്താൽ ശരിയാകില്ല.
സാബുവിനിപ്പോൾ ജോലിയല്ലേ?
ഒന്നും പറഞ്ഞ് അവരെ പഴപ്പിച്ച് ഓർമ്മയൊക്കെ കെട്ട് കെടുത്തിക്കളയാൻ പറ്റിയേല.
സാബുവിനെ സാബുവിനിപ്പോൾ ജോലിയല്ലേ?
ഏ
ജോലിയല്ലേ?
ജോലിയോ?
ആ, മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ജോലിയാന്ന്.
അതെന്നാ ഇച്ചിരി കാര്യമായിട്ടൊന്നുമില്ല.
അയ്യോ, ഗവൺമെൻറ് ജോലിയല്ലേ സാബുവിന്?
ഏ
സാബുവിന് ഗവൺമെൻറ് ജോലിയല്ലേ?
ഗവൺമെൻറ് ജോലിയാണേൽ എന്നാന്നേ,
ആ, അതിനാ
എന്നാലും പണിയെടുക്കണ്ടേ?
പിന്നെ പണിയെടുക്കാതെ പറ്റിയല്ലോ.
പണിയെടുത്താൽ വീട്ടിൽ പല കാര്യങ്ങൾ നടക്കും.
ആ, ഏത് ജോലിയാണേലും പണിയെടുക്കാതെ പറ്റിയല്ലോ. ഏ പണിയല്ലേ ജോലി. പണി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ?
അവനവൻ്റെ എല്ലാ കാര്യങ്ങളും പൈസ കൂടാതെ പറ്റുകയില്ല.
ആ, പൈസ കൂടാതെ പറ്റിയല്ല. പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റിയല്ലോ.
അത് പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും പൈസയുടെ ആവശ്യങ്ങൾ കൂടുതൽ വരുന്നത്.
ആ, അപ്പം എന്നാ ചെയ്യണേ? പ്രതീക്ഷിക്കാത്ത ആ സമയത്ത് പൈസയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പൈസ കയ്യിലില്ലെങ്കിൽ എന്നാ ചെയ്യും?
എന്നാലും കാരണവന്മാർ കൊടുക്കും. അവരോട് ചോദിച്ച് മേടിച്ച് കാര്യം നടത്തും.
ഇപ്പം എലിക്കുട്ടിയുടെ പൈസ ഉണ്ടോ? ഏ എലിക്കുട്ടിയുടെ പൈസ ഉണ്ടോ?
എന്നാ വിളിക്കണ്ടയോ
എലിക്കുട്ടിയുടെ പൈസ ഉണ്ടോന്ന് കൊടുക്കാൻ?
കൊടുക്കാനോ?
ആ ആ, പിന്നെ എങ്ങനെ കാരണവന്മാരെ പൈസ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ്?
എനിക്ക് എവിടുന്നാണ് കിട്ടണം? ഞാനെവിടുന്നാ എനിക്കായിട്ട് പൈസ വന്നാൽ ഞാൻ എനിക്ക് വല്ല ജോലി വരും.
ആഹാ, ഇപ്പം പിന്നെ പിന്നെ കാരണവന്മാരെ കയ്യിൽ എവിടെ നിന്നാണ് പൈസ വരുന്നത്?
മാറിക്കൊന്ന് കിടക്കാൻ പോവാം.
കിടക്കാൻ പോകണോ? എന്നാൽ കിടന്നോ.
എലിക്കുട്ടിയമ്മ ബെഡൊക്കെ തലേണൊക്കെ പെറുക്കി റെഡിയാക്കുവാണ് കിടക്കാൻ പോകണമെന്നും പറഞ്ഞ്. ഏ കിടക്കൊന്നുമില്ല, ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റു വരും. ഏറ്റു വന്നിട്ട് അപ്പുറത്ത് വന്ന് വിളി നോക്കി വർത്താനം പറയും. ഇപ്പം കിടക്കാൻ പോകുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞാ അല്ലേ, കിടക്കാനൊന്നും പോകണില്ല, ഇപ്പം ചുമ്മാ കിടക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഏ
ഇച്ചിരി കഴിയുമ്പോൾ ഏറ്റ് അവിടുത്തെ അതിലെല്ലാം കറങ്ങി ഇറങ്ങി നടക്കി അങ്ങ് ഇറങ്ങി വരും. എന്നിട്ട് ജോമോള് വരാതെ എലിക്കുട്ടിയമ്മ കിടന്ന് ഉറങ്ങിയില്ല. അതുവരെ എലിക്കുട്ടിയമ്മ ഓടി നടക്കും അല്ലേ. അപ്പോൾ എലിക്കുട്ടിയമ്മയുടെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല തൽക്കാലം. ഞാനാദ്യം പറഞ്ഞായിരുന്നല്ലോ നമ്മളിങ്ങനെ തുടരുവാണ്. അപ്പം നിങ്ങളെ അമ്മയെ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം. കമൻറ്റ് ഇപ്പോൾ പൊതുവായി കമൻറ്റ് ഇടാത്ത ആൾക്കാരൊക്കെ ഒത്തിരി പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊക്കെ വളരെ സന്തോഷം.
ഉം, എന്നാ ഒളിച്ചും പാത്തും കളിക്കുവാണോ?
ആരാ ആരാ ഒളിഞ്ഞു ഒളിഞ്ഞു നോക്കുന്നത്?
ഏ
ഒളിച്ചും പാത്തും കളിക്കുവാണോ എലിക്കുട്ടി?
ഏ
ഒളിച്ചും പാത്തും കളിക്കുവാണോന്ന്,
എന്നാടി
ഒളിഞ്ഞു നോക്കുവാണോന്ന്.
ഒളിഞ്ഞ് ഒളിഞ്ഞു നോക്കുവാണോ?
എനിക്ക് തിരിഞ്ഞില്ല എന്നാ.
ഒളിഞ്ഞ്
ഞാൻ വന്ന എന്റെ ഒച്ച മുഴുവൻ ഇവിടെ കേൾപ്പിക്കണേ ഇനി.
ഏ
ഒളിച്ചു പാത്തും കളിക്കുവാണോന്ന്,
ഒളിഞ്ഞു നോക്കണം.
എന്നാന്ന്
ഇങ്ങനെ കുനിഞ്ഞു പെറുക്കി നോക്കുന്ന ഒളിച്ചും പാത്തും കളിക്കുവാണോന്നാ ചോദിച്ചേ എലിക്കുട്ടിയോട്. അവിടെ നിന്ന് കുനിഞ്ഞു നോക്കിയില്ലേ?
എങ്ങോട്ടോ? അങ്ങോട്ടോ?
ആ, ഒളിച്ചു നോക്കിയില്ലേ?
അതാ അതിരിക്കുന്നതല്ലേ ആ ഇരിക്കുന്നു.
ഏതിരിക്കുന്നത് ഏതിരിക്കുന്നത്? ഓ, ഞാനവിടെ വന്നപ്പോഴല്ലേ എന്നതാ എലിക്കുട്ടി പറയണൊക്കെ?
ഏ ഏ
എലിക്കുട്ടി എന്നതാ ഈ പറയണത്? വാ കുരിശു വരയ്ക്കാം.
എന്നാ
വേണ്ട, വാ കുരിശു വരയ്ക്കാം. ഒന്ന് ചൂടായി പോയാൽ പിന്നെ തീർന്ന്.
നീ
എത്ര മയത്തിൽ പറയാവോ അത്രയും മയത്തിൽ അങ്ങ് പറഞ്ഞേക്കാം.
നീ കുത്തിയിരുന്ന് വരയ്ക്കോ എന്നാന്നൊക്കെ ചെയ്യും.
ഞാൻ വന്നില്ലല്ലേ ഇന്ന്?
ഏ
ഇന്ന് വന്നില്ല. അല്ലെങ്കിൽ ഇപ്പം കുരിശു വരെ ഇല്ല. തീരാറാകുമ്പോ ഒന്ന് ഇങ്ങനെ വന്ന് ഒളിഞ്ഞു വന്ന് നോക്കൂ.
അല്ല, ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
ഇന്നലെ വന്ന് അവസാനമായപ്പം വന്നു.
ആണോ?
ആ, എന്നും ഇപ്പം അവസാനമാകുമ്പോഴാ വരുന്നത്. ഞാൻ വരച്ചതാ, നിങ്ങൾ വേണേ വരച്ചോളാൻ പറയും.
പിന്നെ ഇപ്പം എന്നാ എടുക്കാനാ പോണെ?
പ്രാർത്ഥനയെല്ലാം പോവാ. പ്രാർത്ഥനയും കുരിശു വരെ ഒന്നും വേണ്ടേ?
പഠിക്കാനൊന്നും പോണില്ലേ?
ആര്, ഞാനോ? ഈ മുതുക്കിയാ?
ഏ
അമ്പത് വയസ്സാകാറതാ. എലിക്കുട്ടി, എലിക്കുട്ടി, എലിക്കുട്ടീനെ കൊണ്ടുവിടാം പഠിക്കാൻ, പഠിക്കാൻ കൊണ്ടുവിടാം.
ആ ആരെയാ?
എലിക്കുട്ടീനെ സ്കൂളിൽ കൊണ്ട് വിട്ടേക്കാം.
ആര്? എന്നാത്തിനാ?
സ്കൂളിൽ പഠിക്കാൻ.
പിന്നെ ഞാൻ പഠിക്കാൻ പോവാ.
അതിനാ അതിന് പഠിച്ചോ? അതിനെന്നാ പഠിക്കണതിന് പ്രായം നോട്ടമൊന്നുമില്ല, മനസ്സുണ്ടായാൽ മതി.
അത്യാവശ്യത്തിന് എനിക്ക് അങ്ങനെ എനിക്ക് പ്രായം ചെന്ന് ഒത്തിരി പഠിക്കേണ്ട കാര്യമില്ല.
പ്രായം ചെയ്ത് മനസ്സുണ്ടായാൽ പഠിക്കാൻ പറ്റും.
എനിക്ക് ഇച്ചിരി എന്തെങ്കിലും ഇപ്പം അത്യാവശ്യ കാര്യത്തിനുള്ളതൊക്കെ ഇച്ചിരി പഠിച്ചാൽ മതി. അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ, അതൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടോ?
കാലത്ത്
ആ, ആവശ്യത്തിനുള്ള പഠിച്ചിട്ടുണ്ട് അല്ലേ?
ആണോ?
ആവശ്യപ്പെടുമ്പോൾ എടുത്താൽ മതി.
ആ, ആവശ്യത്തിന് ആ ആവശ്യ ആവശ്യത്തിനുള്ള പഠിച്ചിട്ടുണ്ട്, അത് വെച്ച് ചെയ്താൽ മതി.
ആവശ്യപ്പെടുമ്പോ പഠിച്ചതെല്ലാം കൂടെ ഇങ്ങോട്ട് എടുത്താൽ മതി. അതൊക്കെ അങ്ങ് പ്രയോഗിക്കും അങ്ങോട്ട്. ആ ആ ആടെ കടന്ന് ചെരുപ്പ് ഇട്ടാണ് കിടക്കണേ. ഏ നാളെ ആ സെലിൻ ചേച്ചി പറഞ്ഞ പോലെ ചെരുപ്പ് ഊരാതെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വേറ്റ് പോകാമല്ലോ.
അതിനാണോ ചെരുപ്പ് ഇട്ടോണ്ട് കിടക്കണേ? ഏ എലിക്കുട്ടിയമ്മേ, ആ ദേഷ്യം.
എന്നതാ
ഞാൻ പോവുക, പോടും. നിങ്ങൾ അമ്മയന്മാരോട് സംസാരിക്കും, ഞാൻ പോയി.
ഈ കുഞ്ഞിനെ കേട്ട് വന്നിട്ടുണ്ടോ? എന്നാ എല്ലാ കാര്യത്തിനും അവനവൻ അവനവൻ്റെ കാര്യം നോക്കുകയോ ചെയ്യുകയൊക്കെ ചെയ്യണം. അതിന് മറ്റുള്ളവർ ഒന്നിനുമില്ലല്ലോ ആരോടും.
ഇത് എന്നെ ഇങ്ങനെ കിടക്കണത്? ദേ അമ്മ അമ്മ പിന്നെ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന പോലെയാണല്ലോ കിടക്കുന്നത്.
ഇവിടെ ആരോടും ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല.
ഏ എന്താ എലിക്കുട്ടിയമ്മേ?
ഇവിടെ ഇവിടെ ആരും ഗുണത്തിനും ദോഷത്തിനൊന്നും ഇല്ലെന്ന്.
എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റാവുന്നതാണ് ചെയ്യും, അത് മാത്രം.
ഞാൻ പോവാ കേട്ടോ.
ഏ ഇങ്ങോട്ടാ
വന്നണ്ടോ? പ്രാർത്ഥനയല്ലേ?
പ്രാർത്ഥനയ്ക്കോ?
ആ അമ്മയില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല.
ചെല്ലിക്കൂ.
ബാ എലിക്കുട്ടി,
കുരിശ് വരയ്ക്കാൻ ചില
ബാ എലിക്കുട്ടി,
ഇത് ചെല്ലിക്കോളാനേ.
എലിക്കുട്ടി വാന്നേ. ആ കൊച്ചു വാ, കൊച്ചു വാ, കൊച്ചു വാ, കൊച്ചു വാ,
ഏ
എലിക്കുട്ടി പാവ വരാ. പ്രാർത്ഥനയില്ല,
വാ.
ഇങ്ങോട്ടാ.
ദേ ഇവിടെ
പ്രാർത്ഥനയല്ലേ? ഏ പ്രാർത്ഥനയല്ലേ?
ഏ
പ്രാർത്ഥന ചെല്ലുന്നില്ലേ? ഏ
രാത്രി വട്ട
എല്ലാത്തിനും വട്ടാന്ന്.
എല്ലാത്തിനും വട്ടാണ് ഇവിടെ. പ്രാർത്ഥനയെല്ലാം വിളിച്ചപ്പോ വട്ടാന്ന് പറഞ്ഞു എലിക്കുട്ടി. എന്നിട്ട് ചിരിക്കണം നോക്കി, അതൊക്കെ പിടിച്ച് കാണിക്കങ്ങോട്ട്. വട്ടാ.
പിന്നെ ഈ കിടക്കണം.
അത് യോമോനോട് ചോദിക്കും, അത് അമ്മയുടെ മകനോട് ചോദിക്കും.
ഏ അത് എവിടെ നട്ടോണ്ടോന്നാ?
ആ ചോയി
ഏതാ?
ആ കടലാസ് അത് അമ്മയോട് ചുറ്റിക്കൂട്ടി വെച്ചിരിക്കുന്നതാ.
ആ, അതമ്മ അവിടെ കുത്തി ചുട്ടി പിടിച്ച് പേപ്പർ എടുത്ത് പേപ്പർ എടുത്ത് വെച്ചതല്ലേ?
എട്ടരയായി സമയം. പൊക്കോ, കുരിശ് വരയ്ക്കട്ടെ.
ഫോൺ വല്ലതും വന്നായിരുന്നു?
ആ ബെല്ലടിച്ചായിരുന്നു.
ആ, ഓക്കെ.
ആരാ?
അമ്മരായിരിക്കും അവിടെ ചെല്ലാൻ.
എന്നാ എന്നാ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു, കത്തോലിക്ക സഭയിലും പുണ്യാളന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിക്കപ്പെടണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് നന്മ നിറഞ്ഞ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.